ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അഗ്ലോണിമകളുടെ ബുഷി പോട്ട് പ്ലാന്റുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതും അഞ്ഞൂറ് രൂപയിൽ താഴെ വിലരുന്ന ബുഷി പോട്ട് പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ബുഷി പോട്ട് പ്ലാന്റ്സുകൾക്ക് എപ്പോഴും ഒരുപാട് എൻക്വയറീസും വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് മാക്സിമം ഓർഡറുകളും വരാറുള്ളതാണ് കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്നത്തെ എല്ലാ ബുഷി പോട്ടുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ എത്തിച്ചു തരാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഇതിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മുഴുവനായും കണ്ടതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തായിട്ട് നമ്മൾ ഇവിടുന്ന് വിടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമുക്ക് നല്ല ഡിമാൻഡുള്ളൊരു ബുഷി പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെവി ബുഷിയായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആട്ടോ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ട് പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് നൽകുക. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് തന്നെ അത്യാവശ്യം നമുക്ക് ഓർഡർ വന്നൊരു വെറൈറ്റി കൂടിയാണ്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരാറുണ്ട്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല സൈസ് വരുന്ന മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഓരോ ബുഷി പോട്ടിലും രണ്ട് പ്ലാന്റുകൾ വീതമാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് five hundred plus C C, അഞ്ഞൂറ് രൂപ പ്ലസ് സി സി. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സുകൾ നൽകുന്നത്. ഇതും ഹെവി ബുഷിയായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. സൈസിലുള്ള ഫുൾ പോട്ട് പ്ലാന്റിനും റേറ്റ് വരുന്നത് five hundred plus C C ആണ്, അഞ്ഞൂറ് രൂപ. ഇതൊക്കെ നമുക്ക് റെയർ ആയിട്ട് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള ബുഷി പോട്ടുകളൊന്നും അങ്ങനെ അധികം വരാറില്ല. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത്രയും നല്ല ബുഷി പോട്ടുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിനൊക്കെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളൊരു ബുഷി പോട്ട് നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Five hundred plus C C മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നതായിരിക്കും.
അപ്പം താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് നമുക്ക് നല്ല ഹെവി ബുഷിയായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫുൾ പോട്ട് നമ്മൾ അഞ്ഞൂറ് രൂപ റേഞ്ചിൽ തന്നെയായിട്ട് നൽകുന്നത്. Five hundred plus C C മാത്രമായിട്ട് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പ്ലാന്റ് എന്ന് പറയുന്നത് ബാത്തിക്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് സ്വേഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ വെറൈറ്റി ആണ് കേട്ടോ. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇതും നല്ല ഒരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി മാത്രമാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസിനായിട്ട് നമ്മൾ ഈ ഒരു വെറൈറ്റി നൽകുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Four hundred and thirty rupees മാത്രമായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. അടുത്ത വരുന്നത് തായ് വൈറ്റിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസാണ് ബുഷി പോട്ടിന് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ, four hundred and thirty rupees ആട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് ബാർബി റെഡിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബാർബി റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Five hundred plus C C. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകൾ വീതമാണ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ, four hundred and twenty rupees ആട്ടോ വരുന്നത്. രസമുള്ളൊരു പിങ്ക് വെറൈറ്റി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. അടുത്ത നമുക്ക് വന്നിട്ടുള്ളത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. പിങ്ക് അറോറയുടെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ, three hundred and sixty rupees ആട്ടോ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ടിന് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് വരുന്നത് ട്രൈ കളറിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ കയറി വന്നിരിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ട്രൈ കളറിന്റെ ബുഷി പോട്ട്സ് ഒക്കെ കുറച്ച് റെയർ ആയിട്ടാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ട് പ്ലാന്റ് നമ്മളൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ plus C C, four hundred and ninety rupees ആട്ടോ വരുന്നുള്ളൂ. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റിന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. Four hundred and ninety rupees. അടുത്തത് നല്ലൊരു റെഡ് വെറൈറ്റിയുടെ തന്നെ പ്ലാന്റ് ആണ്. ഫയർ റെഡിന്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഫയർ റെഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ, four hundred and eighty rupees ആട്ടോ വരുന്നുള്ളൂ.
ഇതിൻ്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റികളാണ്. ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഈ ബുഷി പോട്ട്സുകളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. Four hundred and eighty rupees മാത്രമായിട്ട് ഇത്രയും വലിപ്പമുള്ള ബുഷി പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ട്രെയിൽ ബ്ലാസറിൻ്റെ പ്ലാന്റ്സ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് അത്ര കോമൺ ഉള്ള കോമൺ ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയല്ലേ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു ബുഷി പോട്ട് നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. Four hundred and fifty rupees മാത്രമാണ് ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റിന് വരുന്നുള്ളൂ. മിൽക്കി വൈറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ, four hundred and twenty rupees ആയിട്ട് ഒരു ബുഷി പോട്ടിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്തോളൂ. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഓൾ ടൈം ഫേവറേറ്റ് ഉള്ള റെഡ് വെറൈറ്റിയുടെ സൂപ്പർ റെഡിൻ്റെ ബുഷി പോട്ടാണ്. സൂപ്പർ റെഡിൻ്റെ ഓരോ ബുഷി പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന നല്ല കളറൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിനകത്ത് പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകളൊക്കെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള സൂപ്പർ റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതാ ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.